ഇന്ത്യൻ സുപ്രീം കോടതി സൂപ്പർ പാർലമെന്റായി മാറുകയാണ് അങ്ങനെ പാർലമെന്റിന്റെ അധികാരത്തെ പോലും കൃത്യമായി നിർവചിക്കാൻ പരിമിതിയുണ്ടെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന തന്നെ വേണ്ടിവന്നു ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖർ പറയുകയാണ് ന്യൂക്ലിയർ മിസൈൽ പ്രയോഗിക്കാനാണോ സുപ്രീം കോടതിയുടെ നീക്കമെന്ന് കാരണം കേന്ദ്രമന്ത്രിസഭയെ തന്നെ മുക്കാൻ മാത്രം പ്രകരശേഷിയുള്ളതാണ് ആർട്ടിക്കിൾ ഇന്ത്യൻ ഭരണഘടനയിലെ അഞ്ചാം ഭാഗത്തുള്ള നാലാം ചാപ്റ്ററിലുള്ള ആർട്ടിക്കൾ നൂറ്റിനാൽപത്തിരണ്ട് പ്രയോഗിച്ചാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ തന്നെ ആ സ്ഥാനത്തു നിന്നും മാറ്റാനുള്ള അധികാരപരിധി ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയ്ക്ക് ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ് പ്രത്യേകമായിട്ടുള്ള ഒരു അധികാര പരിധിയാണ് സുപ്രീംകോടതിയുടേത് പരമാധികാരമാണ് സുപ്രീം കോടതിക്ക് അവിടെ നൽകിയിരിക്കുന്നത് ആ അധികാരത്തെ ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയില്ല എന്നുള്ളത് വ്യക്തം അതായത് പ്രധാനമന്ത്രി ആ സ്ഥാനത്ത് നിന്നും ഇറക്കാൻ ഇന്ത്യയിലെ ഒരേ ഒരാൾക്ക് സാധിക്കുകയുള്ളൂ അത് സഞ്ജീവ് ഖന്നയ്ക്ക് മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിമൂന്നിന് സ്ഥാനമൊഴിയുന്നതിന് മുൻപ് ഒരു വലിയ പ്രഖ്യാപനം നടത്താനാണ് സഞ്ജീവ് ഖന്ന തീരുമാനിച്ച് ഉറപ്പിച്ചു വച്ചിരിക്കുന്നത് അത് ധൻകറിന് നന്നായി അറിയാം വലിയ രീതിയിൽ സംഘപരിവാർ അജണ്ടകൾ ഈ രാജ്യത്ത് മുഴുവൻ നടപ്പിലാക്കാൻ ജുഡീഷ്യറിയെയും എല്ലാ തലത്തിലുള്ള ഇന്ത്യൻ ജനാധിപത്യം സംവിധാനങ്ങളെയും സ്വാധീനിച്ചുകൊണ്ടേയിരിക്കുന്ന ബി ജെ പി സർക്കാരിന്റെ നടപടിക്രമങ്ങളെക്കുറിച്ച് ധൻഖറിന് പുതുതായൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ഇതിനോടകം തന്നെ സുപ്രീംകോടതി ഗവർണർമാർക്കുള്ള നല്ലൊരു പണിയാണ് ആർ എൻ രവിക്ക് കൊടുത്തതിലൂടെ വ്യക്തമാക്കിയത് ജഗദീപ് ധൻകർ ബംഗാൾ ഗവർണറായിരുന്നപ്പോൾ ബി ജെ വേണ്ടി കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങളൊന്നും ആരും മറന്നിട്ടില്ല ആരും പുറുക്കാനും പോകുന്നില്ല അതുകൊണ്ട് തന്നെ ധൻകറിന് പുള്ളേണ്ടടുത്ത് പുള്ളി തന്നെ നിൽക്കുന്ന അവസ്ഥയാണ് ഇനി വളരെ വൈകാതെ തന്നെ അദ്ദേഹത്തിന് നാണംകെട്ട് പടിയിറങ്ങേണ്ടി വരുന്ന അവസ്ഥ സുപ്രീംകോടതിയായി തന്നെ കൊടുക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത് സുപ്രീംകോടതിയെ ചോദ്യം ചെയ്തുകൊണ്ട് പറയുകയാണ് എന്റെ ജസ്റ്റിസ് യശന്ദ് വർമ്മയുടെ കേസുമായി ബന്ധപ്പെട്ട് ഒരു എഫ്ഐആർ പോലും ഇടാൻ തയ്യാറാകുന്നില്ല അതിന്റെ അന്വേഷണം കുളീജിയത്തെ വെച്ച് നടത്താൻ നിങ്ങൾക്ക് പ്ലാനൊന്നുമില്ലേ അതിന്റെ റിപ്പോർട്ട് എവിടം വരെയായി ഇത്തരത്തിലാണ് ചോദിക്കുന്നത് എന്നാൽ കൃത്യമായ മറുപടി കപിൽ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് നോട്ടുനിരന്തരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് നരേന്ദ്രമോദി നടത്തിയിരിക്കുന്നത് നിങ്ങൾ ഇന്ത്യൻ ഭരണഘടനയെ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ വളച്ചൊടിക്കാനാണോ തന്നിരിക്കുന്നത് നിയമം പാസാക്കുന്നതും അതോടൊപ്പം തന്നെ നിയമം നടപ്പിലാക്കുന്നതും രണ്ടും രണ്ടാണ് എന്നത് ഉപരാഷ്ട്രപതിക്ക് വ്യക്തമായി അറിയില്ല എന്ന ചോദ്യം ചോദിച്ച് കപിൽസിബൽ ജഗദീപ് ധൻഖറെ ഒരു മൂലയ്ക്കിരുത്തിയിരിക്കുകയാണ് സുപ്രീം കോടതി ആ ബ്രഹ്മാശ്രമെടുത്ത് പ്രയോഗിച്ചാൽ മോദിയുടെ മന്ത്രിസഭ നിലംബരിക്കുമെന്ന കാര്യം ഉറപ്പാണ്